വൈദ്യുത ബില്ല് വർദ്ധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് സെന്ററിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ആൻസി ജോബി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം secretary Sachin Shaju, Congress block president Sudhan Karayil, block vice president Shaju Kaliyankara, D C C general secretary Sebi Kodiyan, block സെക്രട്ടറിമാരായ സിൻഡോ പയ്യപ്പള്ളി, വർഗീസ് തെക്കേത്തല, ലിൻസൺ പല്ലൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി ജിതിൻ പ്രിൻസ് എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ അർജുൻ സുരേഷ്, രഞ്ജിത്ത് രാജൻ, എൻജോയ് വല്ലച്ചിറ, ആൽഡ്രിൻ ജോബി, അലൻ ഷാജു എന്നിവർ സന്നിഹിതരായി.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ! പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞ്, പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞ്. കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് പാവങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും നിൽക്കുമെന്നിട്ടാണ് ഈ സർക്കാർ അധികാരമേറ്റത്. എന്നാൽ അധികാരമേറ്റ ദിവസവും കറണ്ട് ചാർജ് വർദ്ധിക്കാൻ മാത്രമാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ജനങ്ങൾക്ക് മുമ്പിൽ വരുന്നത്.
യൂത്ത് കോൺഗ്രസ് പറയുന്നത് മാത്രമല്ല, കുറുവാ സംഘമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. തുടർച്ചയായി കെ എസ് ഇ ബിയുടെ ഈ വ- വില വർധനയെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ഒരു സൂചനാ സമരം മാത്രമായി മാത്രമായിട്ടാണ് ഇന്ന് പുതുക്കാട് സെൻട്രലും അതുപോലെ.